പ്രണയപൂർവം നിനക്കായി ഞാൻ, ഭാഗം 63. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. വാക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇഷ്ടമല്ല എന്ന് ഇത് നടക്കില്ല എന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കൊച്ചുമകൾ ഈ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ടു. അവൾക്ക് ഇഷ്ടമാണ് ആദികേഷിനെ. അതുകൊണ്ട് ഈ വിവാഹം നമുക്ക് നടത്താൻ പാടില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അഗ്നിഹോത്രി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അവന് അവൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് അവൻ തന്നെ പറയട്ടെ. അവന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അനന്തപത്മനാഭൻ പറഞ്ഞതും എല്ലാവരും ആദികേഷിനെ നോക്കി. മോനെ ആദികേഷ്, ഇവിടെ തീരുമാനമെടുക്കേണ്ടത് നീയാണെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു. നിനക്ക് ഇവളോട് ഒരുപാട് അടുപ്പമില്ല, നിങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മോനിപ്പോൾ ഒരു അകൽച്ച തോന്നുന്നത്. ഇതിപ്പോൾ ഒരു അറേഞ്ച് മാരേജായിട്ട് കണ്ടാൽ മതി. നിങ്ങൾ തമ്മിൽ പരസ്പരം ഒന്ന് സംസാരിച്ച് നിങ്ങളൊന്ന് അടുത്തിടപഴകി നോക്കൂ. അപ്പോൾ ഉറപ്പായിട്ടും നിനക്ക് എൻ്റെ കൊച്ചുമകൾ രേഷ്മയെ ഇഷ്ടപ്പെടും, ഉറപ്പാണ് എനിക്ക്. കാരണം നല്ല കുട്ടിയാണ് അവള്. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് നിന്നെ അവൾക്ക്. അവളത് എന്നോട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്. അഗ്നിഹോത്രി രേഷ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. രേഷ്മ തലകുനിച്ച് നിൽക്കുകയാണ്. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് എല്ലാവരും കാണുന്നുണ്ട്. ആദികേഷും രേഷ്മയെ ഒന്ന് നോക്കി. പിന്നെ അവളുടെ അടുത്തേക്ക് ചെന്നു. രേഷ്മ, എനിക്ക് തന്നോട് പ്രത്യേകിച്ച് ദേഷ്യമോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിത പങ്കാളികളെക്കുറിച്ച് ഒരു സ്വപ്നം ഉണ്ടാവില്ലേ? എൻ്റെ മനസ്സിൽ ഉള്ള ഒരു സങ്കല്പമേ അല്ല താൻ. എനിക്ക് അതുകൊണ്ടാടോ ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റാത്തത്. താൻ ആ നിൽക്കുന്ന എൻ്റെ അമ്മയെ കണ്ടോ? അടുത്ത് നിൽക്കുന്ന എൻ്റെ സഹോദരിയെ കണ്ടോ, ഗൗരിയെ? ഇവരെ രണ്ടുപേരെയും പോലെ ഇരിക്കുന്ന ഒരാളെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ പാർട്ട്ണറായിട്ട് ആഗ്രഹിക്കുന്നത്. ആദികേഷ് അത് പറഞ്ഞതും ആദിലക്ഷ്മിയുടെ മുഖം മാറി. അത് മനസ്സിലായതുപോലെ അവളുടെ അടുത്ത് നിന്ന ആനന്ദ് അവളുടെ കയ്യിൽ പിടിച്ചു. അതെന്താ എന്നെപ്പോലെ എന്ന് പറയാഞ്ഞത്? അതോ ആദ്യം നീ ഒരു ഭാര്യയാക്. അവൻ ഭാര്യയെ ഉദ്ദേശിച്ചത്. നീ ഇപ്പോഴും എൻ്റെ കാമുകി മാത്രമാണല്ലോ. കാമുകിയോ? ഓ അല്ല, വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത് ഫിയാൻസി. ആദ്യം ആ ഒരു പേര് മാറ്റി ഭാര്യ പദവിയിലേക്ക് കടക്ക്. അവൻ അതാ ഉദ്ദേശിച്ചത്. ഓ അങ്ങനെ, ഞാനൊരു നിമിഷം തെറ്റിദ്ധരിച്ചു, ആദിലക്ഷ്മി പറഞ്ഞു. മനസ്സിലായി, എടുത്തുചാട്ടം കുറയ്ക്കാൻ ഞാൻ കുറേയായി പറയുന്നത്. ഓ ഞാൻ ശ്രമിക്കാം. എന്നാ ഇനി കേക്ക് നിന്റെ ഏട്ടൻ എന്താ പറയാൻ പോകുന്നതെന്ന്. ആ അത് ശരിയാ, ആ രേഷ്മ പിശാചിനെ എങ്ങനെ ഒഴിവാക്കണേന്ന് എനിക്കൊന്ന് കാണണം, ആദിലക്ഷ്മി പറഞ്ഞു. അവൻ ആദിലക്ഷ്മിയൊന്ന് നോക്കി. നിനക്കെന്താ അവളോട് ഇത്രയും ദേഷ്യം?
അതോ നിങ്ങൾക്ക് അവളെ ഇഷ്ടമാണോ? അവളുടെ സ്വഭാവം ഇഷ്ടമാണോ? ഏയ്, എനിക്കിഷ്ടമല്ല. അത് തന്നെ കാരണം. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം ഇഷ്ടക്കേടുണ്ടാവും എനിക്ക്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടുകാർക്കും. ബുദ്ധിയില്ലാത്ത നിങ്ങൾക്ക് അവളെ ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ ബുദ്ധിയുള്ള ഞങ്ങൾക്ക് അവളെ ഇഷ്ടപ്പെടാൻ പറ്റുമോ? ആദിലക്ഷ്മി ചോദിച്ചു. അതും ശരിയാ, ആനന്ദ് പറഞ്ഞുകൊണ്ട് ആദികേശിനെ നോക്കി. എന്നാൽ ആദിലക്ഷ്മിയുടെ നോട്ടം ആനന്ദിലായിരുന്നു. അവന് പറഞ്ഞത് മനസ്സിലായിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. വലിയ കാര്യത്തിന് നോക്കി നിൽക്കുകയാണ് ആദികേഷ് എന്തോ പറയാൻ പോകുന്നത് എന്നറിയാൻ. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൻ ആദിലക്ഷ്മിയെ നോക്കി. ചിരി അടക്കി പിടിച്ചു നിൽക്കുന്ന അവളെ കണ്ടതും, എനിക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാടി ഞാൻ നിന്നെ തന്നെ സ്നേഹിച്ചത്, ആനന്ദ് പറഞ്ഞു. പൊട്ടൻ ട്യൂബാണല്ലേ, പതുക്കെ കത്തുള്ളൂ അല്ലേ? അതെ, അങ്ങനെ പതിയെ കത്തി വന്നപ്പോഴേക്കും നീ എൻ്റെ ഇതേ ഇവിടെ കയറിപ്പോയില്ലേ? അവൻ അവൻ്റെ നെഞ്ചിൽ തടവിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ ആ ചിരി അവനിലേക്കും പടർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് രശ്മിക്ക് മനസ്സിലായോ? ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഭർത്താവിനെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു ഭാര്യയാണ് എൻ്റെ അമ്മ. ഒരുപാട് ഒരുപാട് വിദ്യാഭ്യാസമൊക്കെയുണ്ട്. പക്ഷേ എല്ലാം ഞങ്ങൾക്ക് വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ച് എല്ലാത്തിനും ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന എൻ്റെ അമ്മ. ഭർത്താവ്, മക്കൾ, ഭർത്താവിൻ്റെ പാരൻസ്, ഇത് മാത്രമായിരുന്നു എൻ്റെ അമ്മയുടെ ലോകം. ഇപ്പോൾ അടുത്ത് നിൽക്കുന്ന എൻ്റെ ഗൗരി, എൻ്റെ സഹോദരി, അവളും അതുപോലെ തന്നെയാണ്. അവളുടെ ലോകമെന്ന് പറഞ്ഞ ആ രണ്ട് കുഞ്ഞുങ്ങളും, അവളുടെ ഇച്ചായൻ, അവളുടെ അമ്മ, അവരൊക്കെയാണ് അവളുടെ ലോകം. അതുപോലെ ഞാൻ സ്നേഹിച്ച് വിവാഹം കഴിക്കുന്ന എൻ്റെ പെണ്ണും എൻ്റെ വീട്ടുകാരെ എന്നേക്കാൾ നന്നായിട്ട് സ്നേഹിച്ച് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എൻ്റെ സഹോദരന്മാരുടെയും എൻ്റെ സഹോദരിയുടെയും എല്ലാം കൂടെ അവരുടെ ഭർത്താക്കന്മാരും കൂടി വരാൻ പോവല്ലേ? അതുപോലെ തന്നെ ആദിശേഷൻ്റെ ഭാര്യയും കൂടി വരും. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ളവളായിരിക്കണം എൻ്റെ ഭാര്യ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊരിക്കലും രേഷ്മയ്ക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ഒരുപാട് കണ്ടിട്ടില്ലെങ്കിലും രേഷ്മയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ടറിയാം, വ്യക്തമായി തന്നെ അറിയാം. താൻ പഠിച്ച സ്കൂള്, കോളേജ് എന്ന് വേണ്ട, താൻ തൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം എല്ലാവിടെയും കറങ്ങാനൊക്കെ പോകുന്നില്ലേ, അതുവരെ എനിക്കറിയാം. ഇന്നലെ താൻ ലേറ്റ് നൈറ്റ് വന്ന് കയറിയില്ലേ, അതുവരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും രേഷ്മ വീരഭദ്രന് ഈ ആദികേഷ് അനന്തപത്മനാഭൻ്റെ ഭാര്യയായിട്ട് വരാൻ പറ്റില്ല.
അത് തനിക്ക് മനസ്സിലാകും എന്ന് കരുതുന്നു. ഇതിലും നന്നായിട്ട് തനിക്ക് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അവനത് പറയുമ്പോൾ രശ്മിയുടെ മുഖം മാറുന്നതും അവിടെ ഒരു ഭയം വരുന്നതും എല്ലാം എല്ലാവരും ശ്രദ്ധിച്ചു. തങ്ങളറിയാത്ത എന്തൊക്കെയോ ആദികേഷിന് അറിയാമെന്ന് ആ സമയം സണ്ണിക്കും മറ്റും മനസ്സിലായി. അപ്പോൾ ഇനി രശ്മിക്ക് സങ്കടം ഉണ്ടാവോ ഞാൻ തന്നെ വിവാഹം കഴിച്ചില്ല എന്ന് പറഞ്ഞ്? ആദികേഷ് അവളുടെ മുന്നിൽ വന്ന് കൈകെട്ടി നിന്ന് ചോദിച്ചതും അവൾ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇല്ല, എന്നെ സ്നേഹിക്കുന്ന ആളെ വേണ്ടേ ഞാൻ സ്നേഹിക്കാൻ? അല്ലാതെ സ്നേഹം എന്ന് പറഞ്ഞാൽ പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. ആദികേഷിന് എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന്, എന്നെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് ആദ്യമേ തുറന്ന് പറഞ്ഞല്ലോ. ഇതിപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് പറയുന്നെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷം. എനിക്ക് മനസ്സിലാവും തന്നെ. അവൾ വിക്കി വിക്കി പറയുന്നത് കേട്ട് അഗ്നിഹോത്രിയും വീരഭദ്രനും സരസ്വതിയടക്കം എല്ലാവരും അവളെ നോക്കി നിന്നു. മോളെ, നിനക്ക് എനിക്ക് കുഴപ്പമില്ല മുത്തശ്ശ. ആദികേഷ് ആദ്യം പറഞ്ഞത് കറക്റ്റാണ്. ആദികേഷ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല ഞങ്ങളുടെ ലൈഫ്. ആദികേഷിനെ പോലെ അല്ല, ആദികേഷിൻ്റെ അമ്മയെ പോലെയും സഹോദരിയെ പോലെയൊന്നും കുടുംബം മാത്രമായിട്ട് നോക്കി വീട്ടിലിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് മുത്തച്ഛനറിയാലോ. എൻ്റെ ഡ്രീം തന്നെ എനിക്ക് എല്ലാ രാജ്യങ്ങളിലും പോകണം, യാത്രകൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളല്ലേ ഞാൻ. അതുകൊണ്ടാണ് മുത്തശ്ശ. അവളുടെ സംസാരത്തിലെ ഒരു ഭയവും എന്തൊക്കെയോ പേടിയും എല്ലാം വിറയലുമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. അത് കണ്ട് സണ്ണി ആദികേഷിനെ ഒന്ന് നോക്കി. ആദികേഷ് ഒരു പുഞ്ചിരിയോടെ സണ്ണിയുടെ അടുത്ത് നിന്നു. എന്താണ്, എന്തോ കനത്തിൽ അറിഞ്ഞ മട്ടുണ്ടല്ലോ? ഉണ്ട്, പല കാര്യങ്ങളും. സണ്ണിയുടെ മുഖത്തിൻ്റെ ഭാഗത്തേക്ക് അവൻ മുഖം ചരിച്ചുകൊണ്ട് ചെവിയിൽ പതിയെ തടവിക്കൊണ്ട് പറഞ്ഞു. അവളെക്കുറിച്ച് സകല കാര്യങ്ങളും അവളുടെ കോളേജ് ലൈഫ് മുതൽ ഇന്നലെ അവൾ എവിടെയായിരുന്നു എന്ന് വരെ അറിഞ്ഞിട്ടാ ഈ ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല എന്ന് ഞാൻ പറയുന്നത്. അവളുടെ വിചാരം നമുക്കൊന്നും ഒന്നും അറിയില്ല, ആരും ഒന്നും അറിയില്ല. അവളുടെ എല്ലാ കൊള്ളരുതായ്മകളും എൻ്റെ മുന്നിൽ സ്വയം മറനീക്കി വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ അവളെൻ്റെ തലയിൽ പെട്ടു പോയനെ അളിയാ. വിശദമായിട്ട് പറയാം. എന്തായാലും അവൾ തന്നെ പറഞ്ഞല്ലോ വേണ്ടാന്ന്. ഇനിയിപ്പോൾ മറ്റൊന്നും നമുക്ക് ചെയ്യണ്ടല്ലോ, ആദികേഷ് പറഞ്ഞു.
മോളെ നീ. അതെ അച്ഛാ, എനിക്ക് ആദികേശിനെ മനസ്സിലാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. താല്പര്യമില്ല, ഇനി ഞങ്ങളുടെ കാര്യമായിട്ട് മുന്നോട്ട് പോകണ്ട, അവൾ പറഞ്ഞു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അവളുടെ സഹോദരി ഉണ്ടല്ലോ രാഗിണി, രാഗിണിയുമായിട്ട് നമുക്ക് വേണമെങ്കിൽ ആദികേശിന്റെ വിവാഹം നടത്താം. ആ, അടുത്തത് ബെസ്റ്റ്. ഇയാൾക്ക് എന്താടാ നിന്നെ തന്നെ വേണമെന്ന് ഇത്ര ആഗ്രഹം? അവന്റെ അടുത്ത് നിന്ന് സെബി ചോദിച്ചു. അത് എന്നെ കണ്ടിട്ടുള്ള ആഗ്രഹമല്ല, നമ്മുടെ ഈ കാണുന്ന സ്വത്തുക്കൾ കണ്ടിട്ടുള്ള ആഗ്രഹമാണ്. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അവൻ പറഞ്ഞ് മുന്നോട്ട് വന്നതും എന്താ നിനക്ക് പറയാനുള്ളത്? അനന്തപത്മനാഭൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ചുണ്ടിലെ ഒരു പുഞ്ചിരി സണ്ണി കണ്ടു. അത് കണ്ടതും അവൻ കണ്ണുകുറുക്കി നോക്കി. ആദികേശനോട് ചോദിച്ച് മുഖം തിരിച്ച അനന്തപത്മനാഭൻ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന സണ്ണിയെയാണ്. സണ്ണി എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചതും അനന്തപത്മനാഭൻ ഒരു കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ടതും സണ്ണി വായ പൊളിച്ചു പോയി. പിന്നെ ഒന്ന് ചിരിച്ചു. അത് എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമാണ്. ആദികേശ് അത് പറഞ്ഞതും അവിടെ ആകെ നിശബ്ദമായതുപോലെ തോന്നി. എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. പക്ഷെ ശ്വാസം പോലും പുറത്തേക്ക് വരാത്തതുപോലെയാണ് ചിലവരുടെ നിൽപ്പ്. ഇതിപ്പോ അവനൊരു പെണ്ണിനെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. എല്ലാവരുടെയും ഭാവം കണ്ടിട്ട് അവൻ വേറെന്തോ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത്. അടുത്ത് നിന്ന ആനന്ദ് പറഞ്ഞു. ആരെയാണ് ഏട്ടനിഷ്ടം? ഇപ്പൊ പറയും, നോക്കിയിരുന്നു, ആനന്ദ് പറഞ്ഞു. ആരെയാണ് എന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞോളാം. എനിക്കൊരു കുട്ടി ഇഷ്ടമാണ്. ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും ആ പെൺകുട്ടിയെ തന്നെയാണ്, ആദികേഷ് പറഞ്ഞു. അത് കേട്ട് അഗ്നിഹോത്രിക്ക് ദേഷ്യം കൊണ്ട് മുഖമെല്ലാം വലിഞ്ഞു മുറുകി. വീരഭദ്രൻ്റെയും ബാലഭദ്രൻ്റെയും ശിവഭദ്രൻ്റെയും അവസ്ഥ അതൊക്കെ തന്നെയായിരുന്നു. അനന്തപത്മനാഭൻ്റെ ഈ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ പോലും പുറത്തേക്ക് വിവാഹം കഴിച്ചു പോകരുത് എന്നുള്ളത് അഗ്നിഹോത്രിക്ക് വാശിയായിരുന്നു. തൻ്റെ കുടുംബത്തിലേക്ക് തന്നെ ഇയാളുടെ മക്കളെല്ലാവരും വിവാഹം കഴിച്ചു വരണമെന്നായിരുന്നു. പക്ഷേ അതിൽ രണ്ടുപേരാണ് കൈവിട്ടു പോയത്. ആദിലക്ഷ്മിയുടെ വിവാഹം ആനന്ദമായിട്ട് നടക്കാൻ പോയപ്പോൾ ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അവന്റെ അച്ഛൻ താൻ പറഞ്ഞാൽ അനുസരിക്കുമോ എന്നുള്ള ഒരാശ്വാസം. പക്ഷേ ഇപ്പോൾ ദേ ഒരു മകളുണ്ടെന്ന് പറഞ്ഞ് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. അഗ്നിഹോത്രിയുടെ നോട്ടം ഗൗരിയിലേക്കായി. അയാൾ അവളെ ഒന്ന് നോക്കി. കുഞ്ഞിനെ എടുത്തു പിടിച്ച് കുഞ്ഞിനോട് എന്തൊക്കെയോ മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഗൗരിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അഗ്നിഹോത്രിയെ കണ്ട സണ്ണി അയാളുടെ മുഖത്തെ ദേഷ്യം മനസ്സിലായതുപോലെ സണ്ണി ഗൗരിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. തോളിലൂടെ അവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് അവൻ അങ്ങനെ ചെയ്തതും ഗൗരി ഞെട്ടി അവനെ നോക്കി.
എന്താ ചായ? അവൾ ചോദിച്ചു. ചുമ്മാ ഇങ്ങനെ നിൽക്കാൻ തോന്നി. എന്താടാ വാവേ? അവനൊന്നും അറിയാത്തതുപോലെ അവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കളിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാലും ഒരുപോലെ ഇരിക്കുന്ന രണ്ടുപേര് എനിക്ക് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ട്വിൻസിനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ സാമ്യമൊക്കെ ഉണ്ടാവോ? എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? എന്നാ ഭംഗിയല്ലേ പക്ഷെ കാണാൻ. ആദിലക്ഷ്മിയെ പോലെ തന്നെ സുന്ദരിയാണ്. പക്ഷേ അവളുടെ ഭർത്താവിനെ കണ്ടോ? എന്നാ ലുക്കല്ലേ. അച്ചായന്നൊക്കെ പറഞ്ഞ ഇതാണ്. എന്നാ തലയെടുപ്പാണ്. ശിവഭദ്രൻ്റെ മകൾ ഹരണിയാണത് പറഞ്ഞത്. മിണ്ടാതിരിക്കുക, അവളുടെ അടുത്ത് നിന്ന രാഗിണി പറഞ്ഞു. നീ നോക്ക്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇവിടെയുള്ള എല്ലാവരേക്കാളും തലയെടുപ്പും ഒരു പ്രത്യേക ഭംഗിയല്ലേ ആ അച്ചായന്. ശരിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇതൊക്കെ എവിടെ പോയി കിടക്കണായിരുന്നാവോ? അവള് കല്യാണവും കഴിച്ച്. ഛേ. രാഗിണി പറഞ്ഞത് കേട്ടതും ആ ചെന്ന് നിന്ന് കൊടുക്ക്, അയാളെ കണ്ടിട്ട് തന്നെ അറിയാം നല്ല കൈത്തരിപ്പ് തീർക്കുമെന്ന്. വെറുതെ ചെന്ന് ആ കൈക്ക് പണിയുണ്ടാക്കാൻ നിൽക്കണ്ട. അയാൾ ഇപ്പോൾ തന്നെ ഗൗരിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? നീ മുത്തച്ഛനെ ഒന്ന് നോക്കിക്കേ. രാഗിണി പറഞ്ഞപ്പോഴാണ് എല്ലാവരും അഗ്നിഹോത്രിയെ നോക്കിയത്. ശരിയാണ്, മുത്തച്ഛൻ ദേഷ്യത്തോടെ ഗൗരിയെ നോക്കുകയാണ്. അതുകൊണ്ടാണ് സണ്ണി ഗൗരിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ആ വിഷയത്തെപ്പറ്റി സംസാരിക്കണ്ടല്ലോ. അടുത്ത് തന്നെ ആദിലക്ഷ്മിയുടെയും ആനന്ദിൻ്റെയും വിവാഹം നടക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ബാക്കിയുള്ളത് നടക്കില്ല. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ മകൾ ഗൗരി, അവൾ കൂടി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നിരിക്കുകയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ മകളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അവളെ കിട്ടിയപ്പോൾ അവളുടെ കൂടെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു മകനെ കൂടിയാണ്, കൂടെ രണ്ട് കൊച്ചുമക്കളെയും. ആദിലക്ഷ്മിയുടെ കല്യാണത്തിന് മുമ്പ് നിങ്ങളെ എല്ലാവരെയും അറിയിക്കണം തോന്നി. അവിടെ വെച്ച് കാണുമ്പോൾ പെട്ടെന്ന് ഷോക്കാവരുതല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഫംഗ്ഷൻ വെച്ച് തന്നെ എല്ലാവരെയും അറിയിക്കാമെന്ന് കരുതിയത്. പ്രത്യേകിച്ച് എൻ്റെയും അംബികയുടെയും വീട്ടുകാരെയെങ്കിലും, അനന്തപത്മനാഭൻ പറഞ്ഞു. സണ്ണി ഗൗരിയുടെ മുഖത്ത് നിന്ന് വീണ്ടും എല്ലാവരെയും നോക്കുന്നുണ്ട്. ആരുടെ മുഖത്തും മാറ്റങ്ങളൊന്നുമില്ല. പെട്ടെന്നാണ് അവിടെ മറ്റൊരു കാറ് വന്ന് നിന്നത്. ആരോ വന്നെന്ന് തോന്നുന്നു, ആദിശേഷാണ് പറഞ്ഞത്. അല്പസമയം കഴിഞ്ഞതും അകത്തേക്ക് കയറി വരുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടു. നീ എവിടെയായിരുന്നു ധീരജ്? അഗ്നിഹോത്രിയുടെ ചോദ്യം കേട്ടപ്പോഴാണ് അത് ധീരജാണെന്ന് എല്ലാവർക്കും മനസ്സിലായത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെറുപ്പക്കാരൻ. അവൻ അകത്തേക്ക് കയറി വന്നതും അഗ്നിഹോത്രി ദേഷ്യത്തിൽ ചോദിച്ചതാണ്. അത്യാവശ്യമായിട്ട് വർക്ക് കിടക്കുന്ന സൈറ്റിലേക്ക് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയതാണ്. അവിടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് തീർത്തിട്ട് വന്നതാണ് ഞാൻ, ധീരജ് പറഞ്ഞു.
നീ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞോ? എന്താച്ചാ? ധീരജ് ചോദിച്ചു. ധീരജിൻ്റെ നോട്ടം ആരെയോ തേടുന്നത് പോലെ തോന്നി. അവൻ്റെ നോട്ടം ചെന്ന് നിന്നത് തേജയിലായിരുന്നു. എല്ലാവരുടെയും അടുത്ത് നിന്ന് കുറച്ച് ഉൾവലിഞ്ഞ് നിൽക്കുന്ന തേജയെ കണ്ടതും അവനൊന്ന് നോക്കി. തേജയും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. നീ ഇവിടെ വന്നിരിക്ക്, അഗ്നിഹോത്രി പറഞ്ഞതും ധീരജ് അവരുടെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് പെട്ടെന്ന് ആദിലക്ഷ്മിയുടെ അടുത്ത് നിൽക്കുന്ന ഗൗരിയെ കാണുന്നത്. ആദിലക്ഷ്മിയും ഗൗരിയും ഒരുപോലെ കണ്ടപ്പോൾ ധീരജ് ഞെട്ടലോടെ അവരെ രണ്ടുപേരെയും നോക്കി. അവൻ്റെ ഞെട്ടൽ മനസ്സിലായതുപോലെ അവൻ്റെ അടുത്തേക്ക് വന്ന് അനന്തപത്മനാഭൻ പറഞ്ഞു, എൻ്റെ മകളാണ്. അവർ ട്വിൻസായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണ്. വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു കിട്ടിയതാണ് ഞങ്ങളുടെ മകളെ. അടുത്ത് നിൽക്കുന്നത് അവളുടെ ഭർത്താവ് സണ്ണി ഡേവിഡ് ജോർജ്. കൂടെയുള്ളത് രണ്ട് മക്കൾ, അവരും ട്വിൻസാണ്, അനന്തപത്മനാഭൻ പറഞ്ഞു. ധീരജ് അതിന് ചെറിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവിടെയുള്ള സോഫയിൽ വന്നിരുന്നു. എന്നാ ഇനി ഭക്ഷണം കഴിക്കാമായിരുന്നല്ലോ, സമയം ഒരുപാടായി. എടുക്കാൻ പറയട്ടെ അച്ഛാ? ആദികേഷ് ചോദിച്ചു. അതിനെന്താ, സമയമായില്ലേ, ഭക്ഷണം എടുത്തോളൂ, അനന്തപത്മനാഭൻ പറഞ്ഞു. സ്ത്രീകളെല്ലാം കിച്ചണിലേക്ക് പോയി. അപ്പോഴും അവിടെ തന്നെ നിൽക്കുകയായിരുന്നു ആദിലക്ഷ്മിയും ഗൗരിയുമെല്ലാം. ഗൗരിയെ വന്ന് എല്ലാ ആൻറ്റിമാരും മറ്റും വന്ന് വളഞ്ഞിട്ടുണ്ട്. അവളോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അവൾ ചിരിയോടെ മറുപടി പറയുന്നുണ്ട്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദിലക്ഷ്മി നിൽക്കുന്നുണ്ട്. അവളെ ഏൽപ്പിച്ചുകൊണ്ടാണ് സണ്ണി കിച്ചണിലേക്ക് പോയത്. അവൻ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വന്ന് ഫോണെടുത്ത് അലക്സിനെ വിളിച്ചു. പെട്ടെന്ന് തന്നെ അലക്സ് ഫോൺ എടുത്തു. അവൻ ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നീ ഒന്ന് ശ്രദ്ധിക്കണം, ആരെങ്കിലും മാറി നിന്ന് ഫോണിൽ സംസാരിക്കുന്നുണ്ടോന്നോ ആരെങ്കിലും മൊബൈലിൽ ഒരുപാട് സമയം ടൈപ്പ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം, സണ്ണി പറഞ്ഞു. ഞങ്ങൾ അതൊക്കെ നോക്കുന്നുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക. ഞാൻ പുറകുവശത്തുണ്ട്. ആരെങ്കിലും അവിടെ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് വിളിച്ചു പറയണം, സണ്ണി പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അലക്സ് ഫോൺ കട്ട് ചെയ്തു. അലക്സ് ശ്യാമിനോടും കാര്യം പറഞ്ഞു, സെബിയോടും ജോണിനോടും പറഞ്ഞു. അവർ നാല് പേരും പുറത്തു നിന്നുള്ളവരായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ അവരിലുണ്ടാകില്ല എന്നറിയാം. എന്നാൽ ആദിശേഷനെയും ആദികേശനെയും സണ്ണിയെയും എല്ലാം എല്ലാവരും ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ടാണ് ആ ജോലി സണ്ണി അവരെ ഏൽപ്പിച്ചത്. അവൻ വേഗം വീണ്ടും ഡൈനിങ് റൂമിലേക്ക് വന്നു. വലിയ ആ വിശാലമായ ഡൈനിങ് റൂമിൽ തന്നെ ഭക്ഷണം സെർവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. 15 പേർക്ക് വെച്ച് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ഏരിയ ആയിരുന്നു. അതിനുശേഷം അടുത്ത ട്രിപ്പ് ഇരിക്കാമെന്ന് പറഞ്ഞു. സണ്ണിയും ആദിശേഷും ആദികേശും എല്ലാം കൂടിയായിരുന്നു ഭക്ഷണം വിളമ്പിക്കൊടുത്തത്.
ഭക്ഷണം ഏൽപ്പിച്ചപ്പോൾ സെർവ് ചെയ്യാനും ആൾ വരാമെന്ന് പറഞ്ഞെങ്കിലും വേണ്ട എന്ന് പറഞ്ഞത് സണ്ണിയായിരുന്നു. അവൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളും ഉണ്ടാവും എന്ന് അറിയാം. സണ്ണി ചെവിയിൽ ബഡ് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ ഫോണും കോൺഫറൻസ് കോളിലായിരുന്നു. എല്ലാവരും ബഡ് കണക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. ഓരോരുത്തരുടെ നീക്കവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, അവർ പോലും അറിയാതെ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് ചെറിയൊരു വയ്യായ്ക ഉണ്ടായിരുന്നു, മാറി വരുന്നു. ഉറക്കമൊഴിക്കുന്നതിൻ്റെ അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരാണ്. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.